വാ, സത്യം പറ, ആ കൊച്ചേതാ?
സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അറിയാവുന്ന ഒരു കാര്യമുണ്ട്, ആ കുട്ടി അവളെന്റെ കാമുകിയാണ്.
മധുമാസം നീളെ നീളെ മഞ്ചം നീർത്തും നേരം, മധുമാസം നീളെ നീളെ മഞ്ചം നീർത്തും നേരം.
നീ ഇനി നേരെ ജീവിച്ചിരിക്കുമോ അവന്റെ ചോദിക്കുന്നത്, അവന് കമന്റ് ഇടുന്നത്, നീ ഇനി മനസ്സമായിട്ട് ജീവിക്കൂ, നിനക്കൊക്കെ എന്ത് വലിയ സുഖം കിട്ടുന്നവരത്തൊക്കെ കമന്റ്.
അവൾ അമ്മ അച്ഛനും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം നടന്നു.
ഓക്കെ.
ഇപ്പോൾ അമ്മ അച്ഛനും സംസാരം നടന്നപ്പം അതിന്റെ ഇടയിൽ കയറി.
ആ. ആ.
ഇത് adithya എന്ന് പറഞ്ഞ പെൺകുട്ടി. ഈ പെൺകുട്ടി ഒരു ആത്മഹത്യാ ശ്രമം നടത്തിയിരുന്നു ഒരു 4 ദിവസങ്ങൾക്ക് മുമ്പാണ്. അതിനെ തുടർന്ന് ഈ പെൺകുട്ടി ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലായിരുന്നു. കഴിഞ്ഞ ദിവസം ഈ പെൺകുട്ടി മരിച്ചു. ഇതിനാണ് ഈ പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ള സൈബർ അറ്റാക്ക് സഹിക്കാൻ വയ്യാതെയാണ്. അങ്ങനെ പറയാൻ കാരണം ഈ പെൺകുട്ടി ഒരു influencer ആണ്. സാധാരണ ഒരു ഇൻഫ്ലുവൻസറായ വ്യക്തികൾക്ക് ഈ സോഷ്യൽ മീഡിയയിലെ സൈബർ അറ്റാക്കുകളൊക്കെ സാധാരണയാണ്. ഈ പെൺകുട്ടിക്കും അതൊക്കെ സാധാരണ തന്നെയായിരുന്നു. പക്ഷേ ഈ പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഒരു ട്രാജഡി നടന്നു. ലൈഫിൽ ഒരു പേഴ്സണൽ പ്രോബ്ലം ഉണ്ടായി. ആ പ്രോബ്ലമായിട്ട് ഇരുന്ന സമയത്താണ് ഇങ്ങനെയുള്ള കുത്തുവാക്കുകൾ സൈബർ അറ്റാക്ക് ആയിട്ട് വരാൻ തുടങ്ങിയത്. ചിലപ്പോൾ ആ പാവത്തിന് സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവുകയില്ല. ഇതാണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയും ഈ പെൺകുട്ടിയുടെ ബോയ് ഫ്രണ്ടും കൂടി ചേർന്നുകൊണ്ടാണ് നേരത്തെ കുറെ വീഡിയോകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഈ പെൺകുട്ടി ഫണ്ണായിട്ടുള്ള കോമഡി ആയിട്ടുള്ള കുറെ വീഡിയോസും അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് ടൈപ്പ് വീഡിയോസും ഒക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതും ഈ പെൺകുട്ടിയുടെ തിരുവനന്തപുരം സ്ലാങ്ങിൽ ഒരു പ്രത്യേക രീതിയിലൊക്കെയാണ് ഈ പെൺകുട്ടി പറയുന്നത്. അതൊക്കെ കൊണ്ടാവാം ഈ പെൺകുട്ടി ചെയ്യുന്ന വീഡിയോകൾക്ക് ഒരുപാട് ആരാധകരുമുണ്ടായത്. അങ്ങനെ ഈ പെൺകുട്ടിയും പെൺകുട്ടിയുടെ ബോയ് ഫ്രണ്ടും ഇങ്ങനെ വീഡിയോ ചെയ്ത് പോകുന്ന സമയത്ത് ഇവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതിനെ തുടർന്ന് ഇവർ സെപ്പറേറ്റ് ആകുകയൊക്കെ ചെയ്തു. ആ പെൺകുട്ടിയുടെ ബോയ് ഫ്രണ്ട് ഈ പെൺകുട്ടിയുടെ വീഡിയോസിൽ വരാതായപ്പോ തൊട്ട് ആൾക്കാർ ചോദ്യം തുടങ്ങി. നമ്മൾ മലയാളികളല്ലേ, കുത്തി കുത്തി ചോദ്യം തുടങ്ങി. അത് സഹിക്കാൻ പറ്റാതായപ്പോൾ ഈ പെൺകുട്ടി ഒരു മെന്റൽ ട്രോമയിലൂടെ കടന്നു പോവുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിന്റെ അടിയിലും വന്ന് ഈ പെൺകുട്ടിയോട് കുത്തുവാക്കുകൾ മാത്രമാണ്. ഇപ്പൊ പ്രാഥമികമായിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പെൺകുട്ടിക്ക് സൈബർ അറ്റാക്ക് നേരിട്ടത് മൂലമാണ് ആ പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നാണ്. ഇങ്ങനെ സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നു വെച്ച് കഴിഞ്ഞാൽ ആ പയ്യനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയതിനെ തുടർന്ന് അത് ബ്രേക്ക് ആയി ഇവര് തമ്മിൽ ഒന്നിച്ചല്ല എന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് നാട്ടുകാർ ചോദിക്കുന്നത് എന്താ, നീ അവനെ തേച്ചോ, നീ തേച്ചല്ലേ, എന്നാലും നീ അവനെ ഒഴിവാക്കിയത് മോശമായി എന്നുള്ള കമന്റുകളൊക്കെ ആയിരുന്നു. പെൺകുട്ടിയുടെ മരണശേഷം ഇപ്പൊ ആ എക്സ് ബോയ് ഫ്രണ്ടിന് ഇരിക്കപ്പുറതയില്ല. യുവന്മാരെല്ലാം കൂടെ അവൻ കാരണമാണ് ഈ പെൺകുട്ടി മരിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അവനെ സൈബർ അറ്റാക്ക് ചെയ്യാൻ പോയിരിക്കുകയാണ്.
ഗൈസ്, ഞാനിപ്പോൾ ഓൺ വോയിസ് വീഡിയോ എന്ന് വെച്ചാൽ ബിനോയ്ക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ആയിരിക്കും പ്യാറുവിന്റെ എക്സ് ബോയ് ഫ്രണ്ട് ആണ് ബിനോയ്. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം ആ കൊച്ചിനെ കുറേ സൈബർ ബുള്ളി ചെയ്ത് കമന്റ് ഇട്ട് ഒരുമാതിരി അവള് പോക്കാണ്, തേപ്പ് കഴിയണ കാര്യം മനസ്സിലാക്കാൻ ഓരോന്ന് കമന്റ് ഇട്ടു. അവൻ ഫാൻസാണ്, അവന്റെ ഫാൻസാണെന്നും പറഞ്ഞുകൊണ്ട്. ഇപ്പൊ ആ കൊച്ച് സൂയിസൈഡ് ചെയ്തപ്പോ റീസൺ എന്താന്ന് പോലും ആരും അറിയാതെ നേരെ പോയി അവന്റെ ഇൻസ്റ്റാഗ്രാമിൽ കമന്റ് ഇടുക, അവൻ കാരണമാണ് ആ കൊച്ച് മരിച്ചത്, നിങ്ങളോട് പറഞ്ഞു അവൻ കാരണമാണ് ആ കൊച്ച് സൂയിസൈഡ് ചെയ്തതെന്ന്. രണ്ടാമത്തെ കാര്യം, നീ ഇനി നേരെ ജീവിച്ചിരിക്കുമോ അവന്റെ ചോദിക്കുന്നത്, അവന് കമന്റ് ഇടുന്നത്, നീ ഇനി മനസ്സമായിട്ട് ജീവിക്കൂ, നിനക്കൊക്കെ എന്ത് വലിയ സുഖം കിട്ടുന്നവരത്തൊക്കെ കമന്റ് ഇട്ടിട്ട് അവനും പോയി ചാവണമായിരിക്കും, അവനും പോയി സൂയിസൈഡ് ചെയ്യണമായിരിക്കും. അവൻ ഏത് സിറ്റുവേഷനിലാണ് പോകുന്നത് എനിക്കിപ്പോ നല്ലവണ്ണം മനസ്സിലാവും. അവൻ സ്നേഹിച്ചൊരു പെണ്ണാണ് ഇപ്പൊ പോയത്. നിങ്ങൾ അവനൊന്ന് വെറുതെ വിടാ. ആദ്യം ആ കൊച്ചിനെയായിരുന്നു.
പിന്നെ എബിനെ, രണ്ടുപേരും എന്റെ ഫ്രണ്ട്സ് തന്നെ. പക്ഷെ കൂടുതൽ ഞാൻ ക്ലോസ് അവനുമായിട്ട്. അപ്പൊ എനിക്ക് മനസ്സിലാവും നിങ്ങൾ എന്തുവായി ഉദ്ദേശിക്കുന്നത്.
ആ പെൺകുട്ടി ചോദിച്ചത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. നിനക്കൊക്കെ എന്താണ് പ്രശ്നം? എന്താണ് നിന്റെയൊക്കെ? ആരെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലും എന്ന് കേട്ട് കഴിഞ്ഞാൽ കാള പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് കയറെടുത്തോണ്ട് ഓടുകയാണ് സൈബർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ആ പെൺകുട്ടിയുടെ വീഡിയോയുടെ ഇടയിൽ അങ്ങനെയുള്ള മോശം കമന്റുകളൊന്നും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. കുറെ അമ്മമാർ ഡിലീറ്റ് ചെയ്ത് മുങ്ങിയിട്ടുണ്ട്. കമന്റ് ഇടുമ്പോൾ ഇവന്മാർക്കൊക്കെ ഭയങ്കര ധൈര്യമാണ്. ഒരു പ്രശ്നം വന്നപ്പോൾ ഡിലീറ്റ് ചെയ്ത് ഓടി നട്ടലില്ലാത്തവന്മാര്. ഇവന്മാരുടെ ഒരു രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, ഇവന്മാർക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇത് കുറച്ച് റീച്ച് ആവുന്നു, നമ്മളൊന്ന് ഫേമസ് ആവുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ കണ്ണുകടി എന്ന് വേണമെങ്കിൽ പറയാം. അത് ഇവന്മാർക്ക് സഹിക്കുകയില്ല. എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ ഉണ്ടാക്കി വെറുതെ തെറി വിളിക്കുക, അപ്പോൾ നമ്മുടെ കുടുംബത്തിനെ തെറി വിളിക്കുക, നമ്മളെയൊക്കെ ശപിക്കുന്ന രീതിയിൽ പറയുക, അപ്പോൾ നമ്മളെയും കുടുംബത്തിനെയും ചേർത്ത് ഓരോന്ന് വൃത്തികേട് പറഞ്ഞു വെക്കുക, അങ്ങനെ തന്തയില്ലാതെയാണ് നമ്മുടെ കമന്റ് ബോക്സിൽ ഇവന്മാർ എഴുതി വെക്കുന്നത്. ഇപ്പൊ ഇവന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നതുകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വിമർശിക്കുന്നു, ആ പെൺകുട്ടി എന്തെങ്കിലും പ്രവൃത്തിയെ വിമർശിക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല. പക്ഷെ ഇത് തന്തയില്ലാതെ എഴുതി വെക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? പെൺകുട്ടിയുടെ മരണശേഷം ഇതിനെക്കുറിച്ച് അവരുടെ വീടിനടുത്തുള്ളൊരു സുഹൃത്ത്, ഈ പെൺകുട്ടിയുടെ തന്നെ ഒരു സുഹൃത്തിനോടൊക്കെ ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് മറ്റൊരു കാരണമാണ്. അത് ലൈഫ് ഓഫ് അനന്തു 2.0 എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ആ ഒരു വോയിസ് ക്ലിപ്പ് യൂട്യൂബർ നമ്മളെ കേൾപ്പിച്ചിരുന്നുണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കേട്ടിട്ട് വരാം.
ഇത് എവള് എന്തിനാണ് ഇത് ചെയ്തതെന്നുള്ള എക്സാക്ട് കാര്യം.
അണ്ണാ ഇവ ഈ കാര്യം വേറൊന്നുമല്ല, ഇവരെ വീട്ടില്, അതായത് കഴിഞ്ഞ ഇവളെ അനിയൻ എൻ്റെ അടുത്ത് പറയുന്നത് ഇവരെ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം നടന്നു.
ആ, എന്തിന്റെ പേരില്?
അതായത് ഇവളെ അമ്മയച്ഛനും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം നടന്നു.
ഓക്കെ.
ഇവളെ അമ്മയച്ഛനും സംസാരം നടന്നപ്പം അതിൻ്റെ ഇടയിൽ കയറി, ഇവൾ അതിൻ്റെ ഇടയിൽ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് സംസാരം കാര്യങ്ങളായപ്പോൾ അവൾ അച്ഛൻ പറയുന്നത് ഈ കുറേ നാളുകൊണ്ട് നിന്റെ ഓരോ അവസ്ഥകൾ നമ്മൾ കണ്ടോണ്ടിരിക്കാണ്, അത് കണ്ട് സഹിക്കണതിനൊരു പരിധിയുണ്ട്, അങ്ങനെ അങ്ങനെ പറഞ്ഞ് സംസാരിച്ച് ഇവളും തിരിച്ച് സംസാരിച്ചു.
ആ ആ ആ ഉം
അങ്ങനെ ഓരോ ആൾക്കാർ ഇങ്ങനെ കുറ്റം പറഞ്ഞ കിടക്കാണ്, വലിയ കാരണം ഓരോരുത്തർ നിന്നെ കാണുമ്പോൾ അങ്ങനെ പറയണം ഇങ്ങനെ പറയണം അതാണ് അതാണെന്നൊക്കെ ഒരേ കുറ്റം പറച്ചില്.
ഉം
ഈ പ്രശ്നങ്ങളെല്ലാം കൂടെ കൊണ്ട് ഇവളെ അച്ഛൻ ഇതാണൊക്കെ ഇവളെ ചീത്ത വിളിച്ച് ഇവള് തിരിച്ചും വഴക്കുണ്ടാക്കി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫാമിലി തമ്മിൽ വിഷയമായി.
ഉം
അതിൻ്റെ ഇടയിൽ ഇവന്റെ ടോപ്പിക് ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണം.
ഉം.
അങ്ങനെയാണ് ഇവള് പറയുന്നത് ഞാൻ കാരണം ആർക്കും ഒരു ഇത് ഉണ്ടാക്കില്ലെന്ന് പറഞ്ഞിട്ടാണ് ഇവളൊരു സ്റ്റോറി ഇട്ടിട്ട് കയറി അങ്ങ് തൂങ്ങിയത്.
ആണ് സത്യമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്നിരുന്നാൽ പോലും ഇതിൻ്റെ അകത്തും പറയുന്നത് സൈബർ അറ്റാക്ക് ചെയ്ത ആ കമന്റുകളൊക്കെ നാട്ടുകാർ കാണുന്നോ അത് ആ പെൺകുട്ടിയുടെ അച്ഛനോട് ചോദിച്ചെന്നൊക്കെയാണ്. ഇതിലും പറഞ്ഞു വരുമ്പോൾ ഈ സൈബർ അറ്റാക്ക് ചെയ്യുന്നവന്മാർ തന്നെയാണ് പ്രശ്നക്കാരായിട്ട് വരുന്നത്. എനിവേ, ഇതൊന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല, ഓരോരുത്തർ പറയുന്ന കാര്യങ്ങളാണ്. എന്തായാലും ആ പെൺകുട്ടിയുടെ മരണത്തിന് കാരണമായത് ആരാണോ അവർക്ക് നമ്മളെ പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷിച്ച് അവർക്കെല്ലാം വേണ്ട ശിക്ഷകൾ മേടിച്ചു കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ പെൺകുട്ടിക്ക് നീതി കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ പരന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള കുറെ പെർസ്പെക്റ്റീവ് ആൾക്കാർ അവരുടെ കുറെ സംശയങ്ങളും ഒക്കെ പറയുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഇതിൽ സത്യം പുറത്തു കൊണ്ടുവരേണ്ടത് പോലീസുകാരാണ്. അവരുടെ തെളിവുകളോട് കൂടിയിട്ടുള്ള ഇതിന്റെ ഒബ്സർവേഷന് വേണ്ടി കാത്തിരിക്കുക. ഇനി ഈ സോഷ്യൽ മീഡിയയിൽ, അതായത് പല പ്ലാറ്റ്ഫോമിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബിലൊക്കെ കണ്ടന്റ് ചെയ്യുന്ന പെൺകുട്ടികളോടും ആൺകുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള സൈബർ അറ്റാക്കുകൾ ഒരുപാട് വരും. നിങ്ങളത് മൈൻഡ് ചെയ്യരുത്. നിങ്ങളിപ്പോൾ ഡൗൺ ആയിരിക്കുന്ന സമയത്ത് നിങ്ങളെ അത് വല്ലാതെ അഫക്ട് ചെയ്യുന്നൊക്കെ വരും. പക്ഷെ അതിലൊന്നും മൈൻഡ് ചെയ്യാൻ നിൽക്കരുത്. കാരണം ഈ കമന്റ് ഇടുന്ന നാറികൾ, ഈ തന്തയില്ലായ്ക പറയുന്ന നാറികളൊന്നും അല്ലല്ലോ നമുക്ക് ചെലവിന് തരുന്നത്. ഇവന്മാരെന്തെങ്കിലുമൊക്കെ വൃത്തികേടുകൾ വിളിച്ചു പറഞ്ഞിട്ട് പോകും. നമ്മളത് ഒരു ചെവി കൂടെ കേൾക്കുക, മറ്റു ചെവി കൂടെ കളയുക, അല്ലെങ്കിൽ അവന്മാരെ പോലെ പെരുമാറുക, അത്രയേ ഉള്ളൂ ഇതിനൊക്കെ ചെയ്യാനായിട്ട്.
അല്ലാതെ ഇങ്ങനെ സൈബർ അറ്റാക്കുകൾ വന്നുകൊണ്ട് നിങ്ങൾ ഡൗൺ ആയി പോകേണ്ട ഒരു കാര്യവുമില്ല. എനിവേ, അതൊന്ന് മനസ്സിൽ വെക്കുക. നിങ്ങളൊരു ക്രിയേറ്റർ ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് ഉയരങ്ങൾ താണ്ടുന്നു എന്ന് കാണുമ്പോൾ നാട്ടുകാർക്ക് തീർച്ചയായിട്ടും ചൊറിച്ചിൽ വരും. അതിനെ തുടർന്ന് ഇങ്ങനെയുള്ള പല കുത്തുവാക്കുകളും നിങ്ങൾ കേൾക്കേണ്ടി വരും. അത് ആ ഒരു സെൻസിലെടുക്കുക. അമ്മയോട് പറയാനുള്ളത് തിരിച്ചു പറയുക. നിങ്ങൾ നിങ്ങളുടെ ഗോളിൽ ശ്രദ്ധിക്കുക, അതൊരു ഊർജ്ജമായിട്ട് എടുക്കുക. നിങ്ങൾ വലിയൊരു കണ്ടന്റ് ക്രിയേറ്ററായി മാറുക തന്നെ ചെയ്യും. ഒരിക്കലും ഇങ്ങനെയുള്ള അബദ്ധങ്ങളൊന്നും കാണിച്ചു വെക്കരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ആ പെൺകുട്ടിക്ക് നീതി കിട്ടുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.